നടൻ മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ ശബരിമലയിൽ വഴിപാട് നടത്തിയ വിവരം അടുത്തിടെ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. മലയാളത്തിലെ രണ്ട് പ്രമുഖ താരങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന്റെയും ഒരുമയുടെയും തെളിവായി ഇതിനെ വാഴ്ത്തിയവരുണ്ട്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിലാണ് ഉഷപൂജ മോഹൻലാൽ നടത്തിയത്. മമ്മൂട്ടിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് വിവിധ വാർത്തകൾ പ്രചരിക്കുന്നതിനിടെയായിരുന്നു മോഹൻലാലിന്റെ ശബരിമല സന്ദർശനവും വഴിപാടും. ഇതിന്റെ രസീറ്റ് പുറത്തു വന്നതോടെയാണ് വഴിപാട് വിവരം വാർത്തയായത്. ഭാര്യ സുചിത്രയ്ക്ക് വേണ്ടിയും മോഹൻലാൽ വഴിപാട് നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മോഹൻലാൽ വിഷയത്തിൽ പ്രതികരിച്ചതിൽ അപാകതയുണ്ടെന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. എമ്പുരാൻ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ചെന്നൈയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മോഹൻലാൽ വിഷയത്തിൽ പ്രതികരിച്ചത്. മമ്മൂട്ടി സുഖമായിരിക്കുന്നു, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി, സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെയായിരുന്നു അത്, ആശങ്കപ്പെടാനില്ല എന്നും മോഹൻലാൽ പറഞ്ഞു. ശേഷം മമ്മൂട്ടിക്ക് വേണ്ടി നടത്തിയ വഴിപാടിനെക്കുറിച്ചും മോഹൻലാൽ പറഞ്ഞു. ശബരിമലയിൽ പോയിരുന്നു, മമ്മൂട്ടിക്ക് വേണ്ടി പൂജ ചെയ്തു. ദേവസ്വം ബോർഡിലെ ആരോ രസീറ്റ് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതാണെന്ന് മോഹൻലാൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വളരെ വ്യക്തമായ കാര്യമാണത്, അത് എന്തിനു പറയണം? എൻ്റെ സുഹൃത്തും സഹോദരനുമാണ് മമ്മൂട്ടി, അതുകൊണ്ട് തന്നെ വഴിപാടിൽ ഒരു തെറ്റുമില്ല എന്നായിരുന്നു മോഹൻലാലിന്റെ വാക്കുകൾ. മോഹൻലാലിന്റെ വാക്കുകൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ദേവസ്വം ബോർഡ്. മോഹൻലാലിന്റെ പ്രസ്താവന തെറ്റിദ്ധാരണ മൂലമാണെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുന്നത്. ദേവസ്വം ബോർഡ് ജീവനക്കാരല്ല രസീറ്റ് ചോർത്തിയത്. വഴിപാട് നടത്തിയ വ്യക്തിക്ക് രസീറ്റിന്റെ ഒരു ഭാഗം നൽകാറുണ്ട്. കൗണ്ടർ ഫോയിൽ മാത്രമാണ് ദേവസ്വം ബോർഡ് സൂക്ഷിക്കുക. ബാക്കി ഭക്തന് കൈമാറുമെന്നും ബോർഡ് വിശദീകരിച്ചു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടില്ല. നടൻ വഴിപാട് നടത്തിയപ്പോഴും അദ്ദേഹം ചുമതലപ്പെടുത്തി കൗണ്ടറിൽ പണം അടച്ച വ്യക്തിക്ക് രസീറ്റിന്റെ ഭാഗം കൈമാറിയിട്ടുണ്ട്. മോഹൻലാൽ വസ്തുതകൾ ബോധ്യമായി തെറ്റ് തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ചയാണ് മോഹൻലാൽ ശബരിമല സന്ദർശനം നടത്തിയത്. എമ്പുരാൻ ചിത്രം പുറത്തിറങ്ങാനിരിക്കെയായിരുന്നു മോഹൻലാലിന്റെ ശബരിമല ദർശനം.